ഹായ് മക്കളെ, ഇതാ രാവിലെ തന്നെ അമ്മ നീച്ചു ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണു കേട്ടോ. പിന്നത്തെ പരിപാടിയൊന്നും പറയണ്ട, പാട്ടുപെട്ടിയിലായിട്ട് കേട്ടോ അമ്മയുടെ അംഗം അത് അങ്ങോട്ട് വെച്ചിട്ട് ഇത് ഇങ്ങോട്ട് വെച്ചിട്ടൊക്കെ ആയിട്ട് അതിൽ വെള്ളമൊക്കെ വീണിരിക്കണു തോന്നണു കേട്ടോ അതിൽ. അപ്പോൾ അത് മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ബഹളം. അപ്പം അങ്ങനെ ദാ രാവിലെ ദാ കുറേ ദിവസമായിട്ടോ അപ്പമൊക്കെ ചുട്ടിട്ട്. അപ്പോൾ കുറേ ദിവസമായി അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഗോതമ്പ് ദോശ ചുടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോതമ്പ് ദോശ ചുടുകയാണ്. അപ്പോൾ ആ സമയത്ത് ധ്വനി ബേബി എണീറ്റ് ധ്വനി ബേബി വന്നിട്ട് എത്തി നോക്കുന്നുണ്ട് കേട്ടോ, അമ്മ എന്താ ചെയ്യണെന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കുമ്പോൾ കുറേ ദിവസമായില്ലേ അപ്പം ചുട്ടിട്ടൊക്കെ, എന്താണെന്നറിയില്ല കേട്ടോ. ഇങ്ങനെ ചട്ടിയിൽ അപ്പച്ചട്ടിയിൽ ഇങ്ങനെ ഒട്ടുക, പെട്ടെന്ന് വരുന്നില്ല. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ തേച്ച് കൊടുക്കണത്. അപ്പോൾ എന്താണെന്നറിയില്ല, അത് ഭയങ്കര ടൈറ്റ് പോലെ കിട്ടാനൊക്കെ ഒരു പ്രയാസം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ടൊക്കെ അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു അമ്മ. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്താണെന്നറിയോ, ഉപയോഗിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി വെച്ചാലും ചട്ടി നല്ല മയം വരും എന്നൊക്കെ പറയുന്നത് കേട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ അല്ലേ ഉപയോഗിക്കുക, പിന്നെ ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ എണ്ണ പുരട്ടി വെക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അമ്മ അതൊന്നും പുരട്ടി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ അപ്പം ചൂടലൊക്കെ കഴിഞ്ഞു, ചായ വെച്ചു. ചായ വെച്ചത് ഞാൻ കരണ്ട് അടുപ്പിലാട്ടോ. എനിക്ക് അമ്മയ്ക്ക് ഒരു 2 ഗ്ലാസ് പോരെ. അപ്പോൾ അങ്ങനെ ഇതാ ചായക്ക് വെള്ളമൊക്കെ വെച്ചു. ചായക്ക് വെള്ളം വെച്ച സമയത്ത് വെള്ളം ചൂടായി വരുമ്പോഴത്തേന് എന്നാൽ ചായപ്പൊടിയൊക്കെ ഇടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി നിൽക്കുമ്പോൾ എല്ലാം ആദ്യം ഞാൻ അളവിലൊക്കെ ഇട്ട് നോക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്പൂൺ ഇട്ട് നോക്കിയാ പിന്നെയാണ് ആ ചായപ്പൊടി പാത്രത്തിൽ ചായപ്പൊടി കഴിഞ്ഞിരിക്കണമെന്ന് കണ്ടത് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, മൊത്തം ഒറ്റ തട്ടാട് തട്ടി. അതേപോലെ തന്നെ പഞ്ചാര പാത്രത്തിൻ്റെ അവസ്ഥ അതന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ രാവിലേക്ക് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട് തലേദിവസം മേടിച്ചില്ല പോയിട്ട്. ഇനിയിപ്പോൾ എന്തായാലും അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി എന്തായാലും ടൗണിലേക്ക് പോകണുണ്ട്, അപ്പം മേടിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതാ പഞ്ചസാര പാത്രം അങ്ങനെ ഒരു തട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായ കുടി. പിന്നെ അധികം മധുരമൊന്നും വേണ്ടല്ലോ, അമ്മയ്ക്കാണെങ്കിലും ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് അധികം മധുരമൊന്നും കഴിക്കാനൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെ ഇതാ ഞാനും അമ്മയും ചായയൊക്കെ കുടി കഴിഞ്ഞു. അമ്മ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ ഒരു കാലിച്ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ അതിനിടയിൽ ചായയൊക്കെ കുടിച്ചിട്ടോ. അമ്മ പിന്നെ ധോനി ബേബിക്ക് പാലൊക്കെ കാച്ചിട്ട് പിന്നെ കുറച്ച് ഹോർലിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി കൊടുക്കുക കേട്ടോ. അവള് അധികമൊന്നും കഴിക്കുന്നില്ല, ഒരു 2-3 സ്പൂണൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. കുറച്ചധികം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പോൾ കുറേ പറഞ്ഞാൽ അപ്പം ചുട്ടതും അങ്ങനെ ചായ വെച്ചതും അങ്ങനെ ആയിട്ട് പിന്നെ തലേദിവസത്തെ കുറച്ച് പാത്രം, തലേദിവസത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറ് വെച്ച കാലവും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി വെച്ചു. പിന്നെ ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, എല്ലാം കൂടി ഒന്നിച്ചിങ്ങോട്ട് കിടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പണി ഒരുങ്ങേയില്ലല്ലോ. അപ്പോൾ പിന്നെ ചായപാത്രം എന്ന് പറയുന്നത് നമ്മുടെ വലിയ അനിയത്തിയുടെ പ്രായം കേട്ടോ. അവൾ ചെറുതാണ് സമയത്ത് ഈ ഡവറ മേടിച്ചത്. അത് പെൻഷൻ പറ്റിയിരിക്കണം കേട്ടോ. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, അതിൻ്റെ സൈഡൊക്കെ നല്ല പൊട്ടിയിരിക്കണം കേട്ടോ. സ്റ്റീലിൻ്റെയും കൂടിയല്ലേ, അപ്പോൾ പണി കിട്ടും. അപ്പോൾ ശ്രദ്ധിച്ച് അതൊക്കെ വേഗം മോറിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അമ്മ അത് രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടുണ്ടായിരുന്നു. അരിക്ക് കുറച്ച് വേവുള്ള അരി ആയതുകൊണ്ട് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി തന്നെ ആയിരുന്നു. അപ്പോൾ പ്രാവശ്യം കിട്ടിയ അരി കുറച്ച് വേവുണ്ടായിരുന്നു. നല്ല ചോറൊക്കെയാണ് കേട്ടോ. അപ്പോൾ അമ്മ അതാ ചോറ് വെന്തോ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിനിടയിൽ ഇനി അവളെ ധ്വനി ബേബിനെ കുളിപ്പിച്ചു, അതുപോലെ ഭക്ഷണം കൊടുത്തു, അവളെ കിടത്തി ഉറക്കി. ഇല്ലെങ്കിൽ പിന്നെ ഈ പണിയൊന്നും നടക്കില്ല. അല്ലെങ്കിൽ അമ്മ പിന്നെ അവളെ എടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. തനിച്ചെന്തായാലും അവളവിടെ ഇരുന്ന് കളിക്കൂല. ഒരാളെന്തായാലും കൂടെ വേണം. അല്ലെങ്കിൽ അവൾ നമ്മൾ പോകുന്നതിൻ്റെ പുറകെ പോരും കേട്ടോ. അപ്പോൾ എല്ലായിടത്തെയും പോലെയൊന്നും അല്ല, നേരെ ഒന്നും നേരാക്കാത്തതുകൊണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊടിയും കാര്യങ്ങളായതുകൊണ്ട് കുട്ടിക്ക് ഇനി എന്തെങ്കിലും അലർജി, എന്തെങ്കിലും സ്കിന്നിന് അലർജി, ചൊറിച്ചിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അമ്മ അതാ വിറകൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് റബ്ബർ വിറകൊക്കെ ഉണ്ടായിരുന്നു വേഗം കത്താൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസമൊക്കെ മഴ തന്നെയായിരുന്നു. അപ്പോൾ ഈ 2 ദിവസമായിട്ട് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. മഴയ്ക്കൊക്കെ ഒരു കുറവുണ്ട്. അപ്പോൾ കുറച്ച് തോട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീ പിടിപ്പിക്കാനൊക്കെ നല്ലതാണ്. നമ്മൾ പഴയ കാലത്തെ ഓർമ്മകളൊക്കെ പുറകിലേക്ക് ഇങ്ങനെ പോവുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് അന്നൊന്നും ഒന്നും ഉണ്ടായില്ല. മഴയും കഞ്ഞി ഉണ്ടാവില്ല, ചായ ഉണ്ടാവില്ല, ചോറും ഉണ്ടാവില്ല. വരുമ്പോൾ പാത്രമൊക്കെ കவுത്തി വെച്ചിട്ടുണ്ടാവും. കാരണം ഒരു നേരം വെച്ചെങ്കിലേ ആയി, തിന്നെങ്കിലേ ആയി. കാരണം പണി ഉണ്ടാവില്ല പണ്ടത്തെ കാലത്തൊന്നും. ഈ അമ്മയൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ തന്നെ വേണ്ടേ. എന്നിട്ട് ഞങ്ങൾ കൂട്ടുകാർ ഉണ്ട് കേട്ടോ, കുറച്ച് ഞങ്ങളുടെ ഒരേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ 4 മണി വിട്ട് വന്നിട്ട് ഞങ്ങൾ റബ്ബർ കുരു വറുക്കാൻ പോകും. അന്നൊക്കെ എത്രയോ 1 ഉറുപ്പ്യേ 50 പൈസയെ അങ്ങനെ എന്തൊക്കെയാ കേട്ടോ ഒരു കിലോ കുരുവിനൊക്കെ. എന്നിട്ട് ഞങ്ങൾ തോട്ടത്തിൽ കൂടെയൊക്കെ പോയി കുറച്ചധികം മേലേക്ക് പോകണം കേട്ടോ തോട്ടത്തേക്കൊക്കെ. ഞങ്ങളെല്ലാവരും കൂടി കൂട്ടുകാർ പോയി റബ്ബർ കുരുവൊക്കെ പൊറുക്കി. ചിലപ്പോൾ അതൊന്നും ചാക്കിൽ കുട്ടിച്ചാക്കിലൊക്കെ തലയിൽ ഏറ്റിയാലൊന്നും പൊന്തുകയില്ല കേട്ടോ. എന്നിട്ട് പൊന്താതെ പൊന്താതെ ഞങ്ങൾ പൊന്നങ്കോട് കൊണ്ടുപോയി കൊടുക്കും. അന്ന് ഒരു സലീം ഖാൻ്റെ കട പറഞ്ഞിട്ടൊരു കട ഉണ്ടായിരുന്നു കേട്ടോ. സലീമിക്ക് സിദ്ദിഖ് അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടൊരു കാക്കാൻ്റെ കട ഉണ്ടായിരുന്നു. ആ കടയിലായിരുന്നു കേട്ടോ എടുക്കുക കുരു, ഇങ്ങനെ റബ്ബർ കുരു എടുക്കുക. എന്നിട്ട് ഞങ്ങൾ തലയിലും ഇങ്ങനെ പൊന്താതെ പൊന്താതെ ചിലപ്പോൾ അവിടെ എത്തുമ്പോഴത്തേന് കഴുത്തൊക്കെ ഉളുക്കിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഞങ്ങൾ അന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 ചായപ്പൊടി, അതല്ലെങ്കിൽ 50 ചായപ്പൊടി, അതുപോലെ കാക്കിലം പഞ്ചാര, 100 പഞ്ചാര എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊക്കെ ആ ഒരളവിലും തൂക്കത്തിൽ കിട്ടുമായിരുന്നു നമുക്ക്. അത് അന്ന്. എന്നിട്ട് ഞങ്ങൾ ഒരു കാക്കിലം പഞ്ചസാര, അതേപോലെ തന്നെ ഒരു 50 ചായപ്പൊടി, പിന്നെ ഞങ്ങൾക്ക് തിന്നാനൊക്കെ ഞങ്ങൾ മേടിച്ചിട്ട് വരും കേട്ടോ. അതൊക്കെയായിരുന്നു. പിന്നെ പണ്ടത്തെ ഹൈലൈറ്റ് പറയുന്നത് ഉണക്കമീനല്ലേ, മുള്ളമീനൊക്കെ മേടിച്ചിട്ട് വരും ഈ കിട്ടിയ പൈസയും കൊണ്ടൊക്കെ കേട്ടോ.
കുറച്ച് മിച്ചറും ഒരു 50 മിച്ചറൊക്കെ മേടിച്ചിട്ട് വരും. ഓ, അതൊക്കെ ഇങ്ങനെ മേടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് തിന്നുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. കാരണം നമുക്ക് എപ്പോഴും കിട്ടുമൊന്നുമില്ലല്ലോ, ഇങ്ങനെയൊക്കെ കുരുവൊക്കെ പെറുക്കാൻ പോയി വിറ്റിട്ടൊക്കെ വേണ്ടേ കിട്ടണമെങ്കിൽ. അപ്പോൾ അതൊക്കെ പറയാനൊരു കാലമെന്ന് പറയുക. നമ്മൾ വന്ന വഴികളൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ചിട്ടാണെന്നുണ്ടെങ്കിലും പണ്ടത്തെ അത്ര ദാരിദ്ര്യം കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഉണ്ടോ? ഇന്നത്തെ മക്കൾക്ക് അത് അറിയുമോ? കാരണം ഇന്നത്തെ മക്കൾക്ക് ഇന്നത് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ മാതാപിതാക്കൾ അത് ഉണ്ടാക്കി കൊടുക്കും. അതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർ പിന്നെ ഇന്നിപ്പോൾ ഒരു ഫോണില്ല, ഫോൺ വേണം പഠിക്കാൻ, ഫോണ് വേണ്ടേ? അപ്പോൾ നമ്മളത് എവിടെന്നെങ്കിലും മേടിച്ച് ഉണ്ടാക്കി കൊടുക്കും മക്കൾക്ക്. അപ്പം ഇന്നത്തെ കാലം അങ്ങനെയാണെന്ന് പറയുക, പണ്ടത്തെ പോലെയല്ല എന്ന് പറയുക. അപ്പം അങ്ങനെ ഇതാ പാത്രമൊക്കെ കഴുകൽ കഴിഞ്ഞു കേട്ടോ. കഥയൊക്കെ പറഞ്ഞാൽ തീരെയില്ല നമ്മുടെ കഥ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വേഗം വീതനപ്പുറമൊക്കെ ഒന്ന് വേഗം വൃത്തിയാക്കിട്ടോ. അല്ലെങ്കിൽ പിന്നെ സോപ്പോ പതയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ടൈലായിട്ടുണ്ടെങ്കിൽ അത് പോവുകയില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ ഒരു വെള്ളപ്പാണ്ട് പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ കയ്യോടെ പാത്രം കഴുകി കഴിഞ്ഞാൽ തന്നെ അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് സിങ്കൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ വൃത്തിയായി കിടക്കുമല്ലോ. പിന്നെ അവിടേക്ക് നോക്കണ്ടല്ലോ. പിന്നെ എന്തെങ്കിലും നമ്മളിങ്ങനെ എന്തെങ്കിലും കറി വെക്കാനൊക്കെ കഴുകുകയാണെങ്കിലൊക്കെ സിങ്കിൽ വെച്ചിട്ടൊക്കെ തന്നെയല്ലേ കഴുകുക. അപ്പോൾ ഇനി അതൊരു വൃത്തികേടായി കിടക്കണ്ടെന്ന് പറഞ്ഞ് പാത്രങ്ങളൊക്കെ മോറി വൃത്തി എല്ലാം അടുക്കി വെച്ചതിന് ശേഷം ഞാൻ അതെല്ലാം സിങ്കൊക്കെ ഒന്ന് വേഗം കഴുകി മോറി വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെ വേറൊരു വിശേഷം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിന്നിപ്പോൾ ഇന്ന് വൈകിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എന്തായാലും വീട്ടിലേക്ക് പോകണം വിചാരിച്ചിട്ടിരിക്കുക. തിരിച്ചു പോകണം വെച്ചിട്ട് കേട്ടോ. ധോനി ബേബിക്ക് നല്ല കുറവൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ പോകണം എന്ന് ചെല്ലാൻ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ചോറൊക്കെ ആയിട്ട് അമ്മ ഇനി ചീര തലേ ദിവസം തറവാട്ടിലുള്ള മേമ കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം രാത്രിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും അത് ഉണ്ടാക്കില്ല. അപ്പോൾ കുറച്ച് തലേ ദിവസം കുറച്ച് കറിയൊക്കെ വെച്ചതുണ്ടായിരുന്നു. വെറുതെ എന്തിനാ പിന്നെ രാത്രി ഇനി മെനക്കെടണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചീര, ഈ അട്ടപ്പാടി ചീരയും അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ വേഗം എന്ത് ചെയ്തു വെച്ചിട്ട് ചോറൊക്കെ ആയതിന് ശേഷമേ വേഗം അതെല്ലാം ഒന്ന് നുറുക്കി കഴുകി വൃത്തിയാക്കിയിട്ട് അതൊക്കെ അരിഞ്ഞ് എടുത്തു കേട്ടോ. അരിഞ്ഞെടുക്കണം പറഞ്ഞിട്ട് അതാ വൃത്തിയാക്കി കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി മുളക് അരിയണം അതിലേക്ക് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അമ്മ ചോറൊക്കെ വറുത്ത് വെച്ച സമയത്ത് വീതനപ്പുറവും ആ സൈഡൊക്കെ ഈ കഞ്ഞിയൊക്കെ തിളച്ചിട്ട് കഞ്ഞിയുടെ വെള്ളമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പശ പശ പോലെ ഉണ്ടാവുമല്ലോ. അത് കയ്യോടെ തുടച്ചിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, അതങ്ങനെ അങ്ങനെ ഉണങ്ങി പറ്റി കിടക്കുമ്പോൾ ഒരു നമുക്ക് പിന്നീട് അത് തുടച്ചാൽ പൂവ് അല്ല ഒരു വൃത്തികേട് പോലെ കിടക്കുള്ളൂ. അപ്പോൾ അത് കയ്യോടെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ശരിയായി കിടക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് വേഗം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാലും അങ്ങനെ വൃത്തിയായി കിടക്കുമല്ലോ. പിന്നെ വറകൊക്കെ ഇടുമ്പോൾ തന്നെ അതിൻ്റെ പൊടിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും വീതനപ്പുറത്ത്. അപ്പോൾ ഞാൻ ചോറൊക്കെ വറുത്ത് വെച്ച സമയത്ത് ഏതായാലും വീതന തുടക്കില്ല കാരണം അപ്പോൾ രണ്ട് സൈഡും വേഗം വൃത്തിയാക്കി അതൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ അമ്മ ആ സമയം കൊണ്ട് ഇതാ ചീര അരിയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചീര. അപ്പോൾ അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇതാ ധോനി ബേബി ഉറങ്ങുക കേട്ടോ. നല്ല ഉറക്കവള്. ഇവിടെ വന്നാൽ പിന്നെ തോട്ടിലെ വെള്ളം ചാടുന്ന ശബ്ദമൊക്കെ കേട്ടാലേ അവൾ ഉണരുകയില്ല കേട്ടോ. എന്നാലും നല്ല ഉറക്കം ഉറങ്ങും. പിന്നെ അങ്ങനെ ഇതാ ഞാൻ പണിയൊക്കെ ഒരുങ്ങി അങ്ങനെ ഇന്ന് സ്പെഷ്യൽ എന്നൊന്നും പറയല്ല, ഞങ്ങൾക്ക് ഈ ചീരപ്പേരി തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ചീരപ്പേരി ആണെന്നുണ്ടെങ്കിൽ ഞമ്മക്കത് മതി, വളരെ സന്തോഷം. കാരണം ഇപ്പോൾ എല്ലാ വിഭവങ്ങളുണ്ടായിട്ടൊന്നുമല്ലല്ലോ നമ്മളിപ്പോൾ കഴിച്ചായിരുന്നത്. നമുക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഒരു ചമ്മന്തി കിട്ടിയാൽ നമ്മൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ അങ്ങനെ ഇതാ അമ്മയുടെ അടുത്ത് അമ്മ നുറുക്കണതൊക്കെ വന്നിങ്ങനെ ഇരുന്ന് കണ്ട് കുറച്ചുണ്ടായിരുന്നുള്ളൂ, എനിക്ക് അമ്മയ്ക്ക് മാത്രം മതിയല്ലോ. പിന്നെ അമ്മ വന്നിട്ട് ഇതാ ഉള്ളി മുളകൊക്കെ അതിലേക്ക് വേണ്ട ഉള്ളി മുളകൊക്കെ അരിഞ്ഞ് അതൊക്കെ മൂപ്പിച്ച് ചീരയൊക്കെ അതിലേക്കൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, ആരും സപ്പോർട്ട് ചെയ്യാതെ പോകരുതേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലീനൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ പ്രത്യേകം മറക്കരുത് കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, മറന്നു പോകരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ ആയി. അമ്മ ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് സിറ്റൗട്ടിൽ ഇരുന്നിട്ടാണ് അമ്മ കഴിക്കണത്. അപ്പം എന്നാൽ അമ്മ കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും കുട്ടി ഉറങ്ങല്ലേ, അപ്പം എന്നാൽ ഞാൻ അങ്ങനെ കഴിക്കട്ടെ പറഞ്ഞു. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ. ഇന്ന് മോര് കറിയാണ്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.